വെള്ളിയാഴ്ച രാവിലെ പത്ത് മണിക്ക് നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് തട്ടുമടിക്ക് ഒരു സ്പെഷ്യൽ സാധനം വന്നിട്ടുണ്ട്. അപ്പോൾ തട്ടുമടിക്ക് ഈ സാധനങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് സ്പെഷ്യൽ എന്നേ പറയത്തു പറയാൻ പറ്റത്തുള്ളൂ. കാരണം എന്താണെന്ന് പറഞ്ഞാൽ നമുക്ക് ഈ വലയിലൊക്കെ വരുന്ന മീനുകളൊക്കെ ഒരു കണക്കുള്ളതാണ്. പക്ഷേ തട്ടുമടിയിലൊക്കെ കയറുന്ന മീന് നമുക്കൊരു സ്പെഷ്യൽ മീൻ എന്ന് തന്നെയാണ് പറയാൻ പറ്റുന്നത്. അപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്നത് നേരെ താഴെ പോയിട്ട് ഈ തട്ടുമടിക്ക് ഈ സമയം വന്ന മീനുകൾ എന്താണെന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഈ വള്ളങ്ങളിൽ ആദ്യം നോക്കാം, അതിന് ശേഷം അതിൻ്റെ ലേലവിളിയും കാര്യങ്ങളും എന്താണെന്നും നമുക്ക് നമ്മുടെ വീഡിയോ കൂടെ തന്നെ കാണാം കേട്ടോ. സ്പെഷ്യൽ ഐറ്റമാണ്, തട്ടുമടിക്ക് വന്ന സ്പെഷ്യലാണ്. ഇതാ കണ്ടോ, ഇപ്പോൾ വരുന്ന എല്ലാ തട്ടുമടിക്കും ഈ ഐറ്റങ്ങളുണ്ട്, കാണിച്ചു തരാം. നല്ല പിടപിടയ്ക്കണ വാള, പാമ്പാട എന്നൊക്കെ പറയുന്ന ഐറ്റമാണ്. ഇവിടെ വിഴിഞ്ഞം കടപ്പുറത്ത് വാള എന്നേ പറയത്തുള്ളൂ. വടക്ക് സൈഡൊക്കെ ചിലപ്പോൾ പാമ്പാട എന്നൊക്കെ പറയാറുണ്ട്. അത് നോക്കാം. വരുന്ന എല്ലാ തട്ടുമടിക്കും ഉണ്ട് കേട്ടോ. ലേലം വിളിയൊക്കെ ആ കൂട്ടത്തിലാണ് നടക്കുന്നത്. ഇനിയപ്പോൾ കുറച്ച് ലേലം വിളി എന്താണെന്ന് നോക്കാം കേട്ടോ. വാളയുടെ ലേലം വിളിയാണ്, ഇനി കൂട്ടത്തിൽ പോയി നോക്കാം.
പൊടി വന്നിട്ട് നിങ്ങൾ
അമ്പത് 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 മൂവായിരത്തി ഇരുന്നൂറ്റമ്പത് അമ്പത് മൂവായിരത്തി ഇരുന്നൂറ്റമ്പത് അമ്പത് മൂവായിരത്തി ഇരുന്നൂറ്റമ്പത് അമ്പത് മൂവായിരത്തി ഇരുന്നൂറ്റി.
തന്നെ വാള എന്നെ ആണേലും പാക്ക നിങ്ങൾ പറ, നിങ്ങൾ വിളിച്ചത് അപ്പൊ മീൻ ആരെടുക്കുക? മീൻ ആരെടുക്കുക? വിളിച്ചത്
ഒന്നാമത്
പറഞ്ഞാലും കുഴപ്പമില്ല. മൂവായിരത്തി ഇരുന്നൂറ്റമ്പത് രൂപ തരുന്നു വാഴ വാഴ നാളെ
ഞാൻ ആളുകളെ
തീരെ ചെറുത് മാറ്റ്,
ഞങ്ങൾക്ക് പൈസ
എന്നാ ആളുകളാ
തീരെ ചെറുത് മാറ്റ്.
വിളയാട്ട്. ഞങ്ങൾക്ക് പൈസ ഞങ്ങൾക്ക് ഇതെ കൊണ്ട് ചെയ്തോ.
ഏ മൂവായിരം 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 രൂപ മൂവായിരം രണ്ടായിരത്തി അഞ്ഞൂറ് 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 അമ്പത് അമ്പത് അറുന്നൂറ് രണ്ടായിരത്തി അറുന്നൂറ്റമ്പത് അമ്പത് എഴുന്നൂറ് രണ്ടായിരത്തി എഴുന്നൂറ്റമ്പത് പാത്ത് വിളിച്ചോളെ വീണ്ടും കണ്ട് കണ്ടില്ലേ? മൂന്ന് വിളി രണ്ടായിരത്തി എണ്ണൂറ് എണ്ണൂറ്റമ്പത് അമ്പത് തൊള്ളായിരം രണ്ടായിരത്തി തൊള്ളായിരം തൊള്ളായിരം രണ്ടായിരത്തി തൊള്ളായിരം തൊള്ളായിരത്തി അമ്പത് തൊള്ളായിരത്തി അമ്പത് മൂവായിരം മൂവായിരം രൂപ മൂവായിരം മൂവായിരത്തി അമ്പത് അമ്പത് മൂവായിരത്തി അമ്പത് മൂവായിരത്തി അമ്പത് വേണ്ട.
ആര് ഒരു ആള് അങ്ങ് മാറ്റി കണ്ടാര്.
സോര വാള കൊടുക്കണോ? കാണിക്ക്. ഡാ ഡേ ഇവിടെ ഡേയ്.
ആളെ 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 അവിടെ തട്ടി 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 നൂറ് ഒരുന്നൂറ് മൂവായിരത്തി ഒരുന്നൂറ് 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 കിടക്കണ വാളയിലുണ്ട്. മൂവായിരത്തി ഒരുന്നൂറ് ഒരുന്നൂറ് ഉണ്ടല്ലോ. മൂവായിരത്തി ഒരുന്നൂറ് എവിടെ നോക്കി മൂവായിരത്തി ഒരുന്നൂറ്.
ഏയ് ലേലക്കാരാ സുരേഷാ.
വള്ളക്കാരൻ്റെ കൂടെ കൊണ്ട് ഇവിടെ വെള്ളക്കാരൻ്റെ പറഞ്ഞ.
തൊള്ളായിരം അമ്പത് അമ്പത് മൂവായിരം അമ്പത് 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 നൂറ് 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 മൂവായിരത്തി ഒരുന്നൂറ് ഒരുന്നൂറ് മൂവായിരത്തി ഒരുന്നൂറ് മൂവായിരത്തി ഒരുന്നൂറ് മൂവായിരത്തി ഒരുന്നൂറ് കൊടുക്കണം. വെച്ചോളൂ വെച്ചോളൂ. ഒരുമ
വെള്ളിയാഴ്ച രാവിലെ പത്ത് മണിക്ക് നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് തട്ടുമടിക്ക് ഇപ്പോൾ ഏറ്റവും കൂടുതലുള്ളത് വാളമീൻ തന്നെയാണ്. പിന്നെ നമ്മുടെ ഈ മരപ്പാക്ലാത്തിയുണ്ട്, അതുപോലെ നെത്തോലിയുണ്ട്, അങ്ങനത്തെ കുറച്ച് കുറച്ച് മീനുകളുണ്ട്. പക്ഷേ ഏറ്റവും കൂടുതലുള്ളത് നമുക്ക് വാളമീൻ തന്നെയാണ്. ആവശ്യക്കാരാണ് നേരത്തെ വരിക. ഇനിയും ഒരുപാട് മീനുകൾ വരുമോ ഇല്ലയോ ഒന്നും തന്നെ പറയാൻ പറ്റത്തില്ല. വള്ളങ്ങളൊക്കെ വരുന്നുണ്ട്. ഇതും തട്ടുമടി തന്നെയാണ്, അവർ വാള തന്നെയാണ് കുട്ടികൾ പറക്കി എടുത്തുകൊണ്ടിരിക്കുന്നത്. കാണിച്ചു തരാം, എപ്പോഴും വന്ന വള്ളമാണ്. ഇതിൻ്റെ ഒരു വീഡിയോ കൂടെ എടുത്തിട്ട് നമുക്ക് വീഡിയോ സ്റ്റോപ്പ് ചെയ്യാം. അപ്പോൾ ആവശ്യക്കാരാണ് നേരത്തെ തന്നെ വരാൻ നോക്കണം. എല്ലാം വാള തന്നെയാണ് കേട്ടോ തട്ടുമടിക്ക്. ഉണ്ട്, ഇപ്പോൾ വന്നതാണ്, നോക്ക്.